അള്ള പറഞ്ഞിട്ടില്ലേ ചോദിച്ചോളടാ തന്നേക്കാന്ന്? എത്ര ചോദിച്ചു, തന്നോ? ഉദ്ഉനി അസ്തജിബ് ലക്കും. ആയത്തന്നെയാണ്, ഖുർആൻ തന്നെയാണത്. നിങ്ങൾ എന്നോട് ചോദിച്ചോ അസ്തജിബ് ലക്കും, ഞാൻ തന്നേക്കാന്ന് അള്ള പറഞ്ഞിട്ടില്ലേ? എന്തോരം ചോദിച്ചോടോ, കിട്ടിയോ? കിട്ടിയോ? അള്ള ചോദിക്കാൻ മാത്രല്ലല്ലോ പറഞ്ഞത്, ആണോ? അള്ള ചോദിക്കാൻ മാത്രാണോ പറഞ്ഞത്? അല്ലല്ലോ. ചോദിച്ചോ തന്നേക്കാന്നല്ല പറഞ്ഞത്. എന്തോരം ചോദിച്ചു, കിട്ടിയോ? എന്താ കിട്ടാത്തത്? ചോദ്യത്തിന്റെ മട്ട മര്യാദ പാലിച്ചില്ല. ചോദ്യത്തിനൊരു മര്യാദ ഉണ്ട്. ആ മര്യാദയാണ് തവസ്സുലാക്കിയിട്ടുള്ള ദുആ. എന്താ അവരാ പള്ളിക്കകത്തിന് ദുആ ചെയ്തത്? അല്ലാ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ആൾക്കാരുടെ എണ്ണം കുറയാത്ത വിധത്തില്, ഞങ്ങളുടെ ദേഹത്തിൽ പോറലേൽക്കാത്ത വിധത്തില്, ഞങ്ങൾക്ക് അപായങ്ങളും അപകടങ്ങളും വരാത്ത വിധത്തില് ഈ പള്ളിയുടെ നാഥനായ അല്ലാ ഈ പള്ളിയെ രക്ഷപ്പെടുത്തണം എന്നല്ല അവര് ദുആ ചെയ്തത്. അല്ല, പടച്ചോനെ ഇറച്ചിയിൽ മണ്ണാക്കല്ലേ അല്ലാ, പള്ളിയെ കാത്തോളണ അല്ലാ, ഇത് നിന്റെ വീടാണ് അല്ലാ എന്നല്ല പ്രാർത്ഥിച്ചത്. എന്താ അവര് ദുആ ചെയ്തത്?
അരുൾറാത്ത് നബി തോഹ വളർ ഹക്കും പൊലിവാലും അഹ്ലുൽ ബൈത്ത് അസ്ഹാബുർ ഫളായിലാലും.
അല്ലാഹുവേ, ഞങ്ങൾ പാപികളായിരിക്കാം,
ഞങ്ങൾ വിവരമില്ലാത്ത സാധുക്കളായിരിക്കാം അല്ലാ, നിന്റെ ഹബീബായ നബിയുടെ അവിടുത്തെ പ്രിയപ്പെട്ട സ്വഹാബത്തിന്റെ അഹ്ലുബൈത്തിന്റെ മഹത്വം വെച്ചുകൊണ്ട് നിന്നോട് ചോദിക്കുന്നു അല്ലാ.
ഇതിപ്പോ ഇന്ന് ശരിയല്ല ഈ ദുആ എന്നിട്ടോ. നമ്മളണ്ട് ചോദിക്കുക, ഉത്തരം കേട്ട് മേടിക്കുക. അള്ളാന്റെ റസൂലിനെയും സ്വഹാബത്തിനെയും അഹ്ലുബൈത്തിനൊക്കെ മുന്നിൽ വെച്ചിട്ട് എന്തിനാ ഒരു ദുആ? അള്ള പറഞ്ഞിട്ടില്ലേ ചോദിച്ചോളടാ തന്നേക്കാന്ന്? എത്ര ചോദിച്ചു, തന്നോ? ഉദ്ഉനി അസ്തജിബ് ലക്കും. ആയത്തന്നെയാണ്, ഖുർആൻ തന്നെയാണത്. നിങ്ങൾ എന്നോട് ചോദിച്ചോ അസ്തജിബ് ലക്കും, ഞാൻ തന്നേക്കാന്ന് അള്ള പറഞ്ഞിട്ടില്ലേ? എന്തോരം ചോദിച്ചോടോ, കിട്ടിയോ? കിട്ടിയോ? അള്ള ചോദിക്കാൻ മാത്രല്ലല്ലോ പറഞ്ഞത്, ആണോ? അള്ള ചോദിക്കാൻ മാത്രാണോ പറഞ്ഞത്? അല്ലല്ലോ. ചോദിച്ചോ തന്നേക്കാന്നല്ല പറഞ്ഞത്. എന്തോരം ചോദിച്ചു, കിട്ടിയോ? എന്താ കിട്ടാത്തത്? ചോദ്യത്തിന്റെ മട്ട മര്യാദ പാലിച്ചില്ല. ചോദ്യത്തിനൊരു മര്യാദ ഉണ്ട്. ആ മര്യാദയാണ് തവസ്സുലാക്കിയിട്ടുള്ള ദുആ.